Hindenburg റിസർച്ച് വാർത്തകളിൽ വീണ്ടും നിറയുകയാണ്. 2017-ൽ നഥാൻ ആൻഡേഴ്സൺ സ്ഥാപിച്ച ന്യൂയോർക്ക് ആസ്ഥാനമാക്കിയിട്ടുള്ള ഫോറൻസിക് സാമ്പത്തിക ഗവേഷണ സ്ഥാപനമാണ് ഹിൻഡൻബർഗ്. ആൻഡേഴ്സൺ സ്വയം ഒരു ആക്ടിവിസ്റ്റ് ഷോർട്ട് സെല്ലർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇന്റർനാഷണൽ ബിസിനസ്സിൽ കൊണാക്ടിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അദ്ദേഹം ബിരുദം നേടിയത്. തുടർന്ന് ഡാറ്റ കമ്പനിയായ ഫാക്ട്സൈറ്റ് റിസർച്ച് സിസ്റ്റംസിലാണ് തന്റെ കരിയർ ആരംഭിച്ചത്. തട്ടിപ്പുകൾ കണ്ടെത്താനുള്ള പ്രേരണയാൽ ഇവിടെ വെച്ചാണ് അദ്ദേഹം ഹിൻഡൻബർഗ് റിസർച്ച് ആരംഭിച്ചത്. 1937-ലെ ഹിൻഡൻബർഗ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് കമ്പനിക്ക് ഈ പേര് ലഭിച്ചത്. അതായത് കോർപ്പറേറ്റ് തട്ടിപ്പ് തുറന്നു കാട്ടുന്ന അന്വേഷണാത്മക റിപ്പോർട്ടുകൾക്ക് പേര് കേട്ടതാണ് ഹിൻഡൻബർഗ് റിസർച്ച്. തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ 63 കമ്പനികളാണ് ഹിൻഡൻബർഗ് പിഴുതെറിഞ്ഞത്. ഇതിൽ മിക്ക കമ്പനികളിലെയും ഓഹരികളിലൂടെ ഹിൻഡൻബർഗ് ലാഭമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. കോർപ്പറേഷനുകൾക്കുള്ളിലെ അക്കൗണ്ടിംഗ് ക്രമക്കേടുകൾ, വെളിപ്പെടുത്താത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ, അധാർമിക ബിസിനസ് രീതികൾ എന്നിവ കണ്ടെത്തുന്നതിലാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 2017 മുതൽ United States Securities and Exchange കമ്മീഷനിലും സ്വകാര്യ കമ്പനികളായ അഫിരിയ, പേർഷ്യൻ ഗോൾഡ്, നിക്കോള തുടങ്ങിയ മറ്റ് കമ്പനികളിലും നിയമവിരുദ്ധമായ ഇടപാടുകൾ, സാമ്പത്തിക തട്ടിപ്പുകൾ എന്നിവ ചൂണ്ടിക്കാണിക്കുന്ന 16 റിപ്പോർട്ടുകൾ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഗൗതം അദാനിക്കെതിരായ വെളിപ്പെടുത്തലിലൂടെയാണ് ഹിൻഡൻബർഗ് റിസർച്ച് വീണ്ടും വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജനുവരി 24-നാണ് ഹിൻഡൻബർഗ് റിസർച്ച് അദാനി ഗ്രൂപ്പിനെ രൂക്ഷമായി വിമർശിക്കുന്ന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. തുടർന്ന് കമ്പനിയുടെ വിപണി മൂല്യത്തിൽ $86 ബില്യൺ ഇടിവുണ്ടാവുകയും ചെയ്തിരുന്നു. ലോകസമ്പന്നരുടെ പട്ടികയിൽ മൂന്നാമനായിരുന്ന ഗൗതം അദാനി ഏതാനും ആഴ്ചകൾ കൊണ്ടാണ് പിന്നീട് 38-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ വിപണി മൂല്യത്തിൽ 12.50 ലക്ഷം കോടി ഇടിവുണ്ടായപ്പോൾ ഇതിൽ നിന്നും ഹിൻഡൻബർഗ് 33.58 കോടി ലാഭമാണ് ഉണ്ടാക്കിയത്. ഹിൻഡൻബർഗ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതോടെ തകരുന്ന കമ്പനികളിൽ നിന്നും ലാഭമുണ്ടാക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നവരും കുറവല്ല. ഹിൻഡൻബർഗിന്റെ ഷോർട്ട് സെല്ലിംഗ് തന്ത്രവും പലരും എതിർക്കുന്നുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിലെ ഒരു ട്രേഡിംഗ് തന്ത്രമാണ് ഷോർട്ട് സെല്ലിംഗ്. അതായത് സാധാരണഗതിയിൽ ഓഹരികൾ വാങ്ങുന്നത് വില കൂടും എന്ന പ്രതീക്ഷയിലാണ്. ഇതിൽ നിന്ന് മാറി ഓഹരിയുടെ വില കുറയുമെന്ന പ്രതീക്ഷയിൽ നിക്ഷേപകർ നടത്തുന്ന ട്രേഡിംഗ് തന്ത്രമാണ് ഷോർട്ട് സെല്ലിംഗ്. 2021-ലും 2022-ലും ആക്ടിവിസ്റ്റ് ഇൻസൈറ്റിന്റെ ഇൻവെസ്റ്റിംഗ് ആനുവൽ റിവ്യൂവിൽ ടോപ്പ് ഷോർട്ട് സെല്ലർ എന്ന ബഹുമതിയും സ്ഥാപനം നേടിയിട്ടുണ്ട്. നിക്കോള കോർപ്പറേഷനെതിരായ റിപ്പോർട്ടാണ് ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടുകളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നത്. 2020-ലാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇവർ നിക്ഷേപകരെ ചതിക്കുകയായിരുന്നു എന്നാണ് ഹിൻഡൻബർഗ് ആരോപിച്ചത്. ഇതിൽ നിക്കോളാസ് $125 മില്യൺ പിഴ അടയ്ക്കേണ്ടിയും വന്നിട്ടുണ്ട്.